അടിമാലിയിൽ മണ്ണിടിച്ചിലിലെല്ലാം തകർന്ന് Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്ക് മിൽമ എറണാകുളം മേഖലാ യൂണിയന്റെ നേതൃത്വത്തിൽ ധനസഹായവും പാലും പാലുൽപ്പന്നങ്ങളും നൽകി. മിൽമ ഡയറക്ടർ പോൾ മാത്യുവിന്റെ നേതൃത്വത്തിലാണ് സഹായം നൽകിയത്. Adimaly മണ്ണിടിച്ചിലിൽ എല്ലാം തകർന്ന് Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്ക് മിൽമ എറണാകുളം മേഖലാ യൂണിയന്റെ നേതൃത്വത്തിൽ ധനസഹായവും പാലും പാലുൽപ്പന്നങ്ങളും നൽകി. മിൽമ ഡയറക്ടർ പോൾ മാത്യുവിന്റെ നേതൃത്വത്തിൽ ചെയർമാൻ വത്സൻപിള്ള ധനസഹായ വിതരണം നിർവഹിച്ചു.
കഷ്ടത അനുഭവിക്കുന്നവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ മേഖലാ യൂണിയന്റെ വകയായിട്ട് ചെറിയ തോതിൽ ഞങ്ങൾക്ക് നിയമപരമായ ചില നിബന്ധനകളൊക്കെ ഉണ്ട്. ആ നിബന്ധനകളിൽ നിന്നുകൊണ്ടുള്ള ചെറിയ തോതിലുള്ള ഒരു സഹായം ഇവിടെ എത്തിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഇപ്പോൾ അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന നമ്മുടെ ജീവനക്കാരി സന്ധ്യയുടെ ചികിത്സയ്ക്ക് വേണ്ട ഒരു ധനസഹായം കൂടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഉടനെ തന്നെ അവർ അവർക്ക് എത്തിച്ചു കൊടുക്കും. നമ്മുടെ മേഖലാ യൂണിയന്റെ പരമാവധി സഹായം ഇത്തരം ദുരിതം അനുഭവിക്കുന്നവർക്ക് എപ്പോഴും ഉണ്ടാകും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ.
T S Siddique, P R Salimkumar, Jimmy, S P Eldhose, Sulfikar എന്നിവർ പങ്കെടുത്തു. വില്ലേജ് ഓഫീസറും ഉദ്യോഗസ്ഥരും സന്നിഹിതരായി. News bureau, Adimaly.